എല്ലാവരും ക്രിസ്മസിനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കണ സാഹചര്യമാണ് അല്ലേ? 25 നോമ്പ്, അത് ഇറച്ചി മീൻ ഉപേക്ഷിച്ചിട്ടുള്ള നോമ്പാവാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ച് ചെയ്യുന്ന നോമ്പ് ആകാം അല്ലേ? ഏതെങ്കിലും തരത്തിലൊക്കെ ഈശോയെ സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ ഉണ്ണീശോയുടെ വരവിനായിട്ട് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാനായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അല്ലേ? അപ്പോൾ ഈ ദിവസം വചനം പറയുമ്പോൾ, അതായത് ക്രിസ്മസിന് ഇത്രയ്ക്കും തീക്ഷ്ണതയോടുകൂടി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുക, എന്തായാലും ഒരു സന്തോഷത്തിൻ്റെ നമ്മുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് എത്രയൊക്കെ വേദനകളുണ്ടായാലും ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ ഒരു സന്തോഷം സാധാരണയായിട്ട് എല്ലാവർക്കും ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെയൊക്കെ ദുഃഖങ്ങളെ സങ്കടങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെക്കാൻ, അല്പനേരെങ്കിലും മറന്ന് ആയിരിക്കാനൊക്കെ നമ്മെ ഓരോരുത്തരെയും സഹായിക്കണ ഒരവസരമാണ് ഈ ക്രിസ്മസിൻ്റെ ഈ ദിവസങ്ങളെല്ലാം. അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നാലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ടുവന്ന ഒരു ചിന്തയാണ് ഈ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൽ 1 തുടങ്ങി, അതായത് ആ ഹെഡിങ് ഇങ്ങനെയാണ്: ജ്ഞാനികളുടെ സന്ദർശനം. ജ്ഞാനികളുടെ സന്ദർശനം എന്ന് പറയുമ്പോൾ തന്നെ ജ്ഞാനികൾ ഈശോയിനെ സന്ദർശിക്കാൻ പോയതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ ഈശോയുടെ വരവിന് അല്ലെങ്കിൽ 25-ാം തീയതി ഉണ്ണീശോയെ സ്വീകരിക്കാൻ സന്ദർശിക്കാനൊക്കെ നമ്മളും ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ജ്ഞാനികളുടെ സന്ദർശനം എന്നുള്ള ഹെഡിങ് തന്നപ്പോൾ ഇതിലെന്താ പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കണേ, എന്താ ആഗ്രഹിക്കണേ? അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കാണിച്ചു തന്ന ഭാഗം ഏതാണെന്നറിയോ? ഈ 2-ാമത്തെ അധ്യായത്തിലെ 7ഉം 8ഉം തിരുവചനം. 7ഉം 8ഉം തിരുവചനം.
അപ്പോൾ ഹെരോദാസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ചു. നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴാണെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബെത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക.
ജ്ഞാനികളുടെ സന്ദർശനം ഭാഗമാണ് കിട്ടിയത്. അതിൽ വചനം പറഞ്ഞു തന്നത് ഈ ഭാഗമായിരുന്നു. എനിക്ക് മനസ്സിലേക്ക് ഹെറോദോസ്, ഈ ജ്ഞാനികൾ ഹെറോദോസിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന് ഈശോ എവിടെ ജനിക്കുന്നതെന്ന് അന്വേഷിക്കുന്ന ഭാഗം. അപ്പം ഞാൻ ബൈബിള് തുറന്ന് നോക്കുമ്പോൾ 7, 8 തിരുവചനത്തിലാണ് അത് പറയണത്. എന്നിട്ട് ഒരു ഒറ്റ വാക്യം മാത്രമേ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞുള്ളൂ, ഉദ്ദേശശുദ്ധി.
ഉദ്ദേശശുദ്ധി, ഈ വേർഡ് മാത്രം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരാം. ഉദ്ദേശശുദ്ധി, ഉദ്ദേശശുദ്ധി. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ ചിന്തിക്കുക, പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ ചോദിക്കുക, ഉദ്ദേശശുദ്ധി ഈ ഭാഗവും തമ്മിൽ എന്താ ബന്ധം? എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ ഭാഗം തമ്മിൽ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ,
കുറേ പേര്, അതായത് ആട്ടിടയന്മാർ ഈശോയിനെ കണ്ടു ഇല്ലേ?
ആരാധിച്ചു.
മാതാവും ഔസേപ്പിതാവ് ഇവരെല്ലാം ഉണ്ട്. ആ ഈശോയുടെ ക്രിബ് മീൻസ് പുൽക്കൂട് നമ്മൾ നോക്കിയാൽ അവിടെയുള്ള എല്ലാ ആൾക്കാരെയും ജ്ഞാനികളെത്തി എല്ലാവരും ഉണ്ട്.
കണ്ടു.
അവരൊക്കെ നോക്കിയാലും ഈ ഉദ്ദേശശുദ്ധിക്ക് ഒരു പ്രശസ്തി ഇല്ല. കാരണം എന്താ? അവരൊക്കെ നല്ല നിയോഗത്തിൽ ആട്ടിടയന്മാർ ആ സന്ദേശം ലഭിച്ച ഉടനെ ആ സ്ഥലത്തേക്ക് പോയി അവർ ഈശോനെ കണ്ടു.
ആരാധിച്ചു.
ജ്ഞാനികൾ ഇതറിഞ്ഞിട്ട് അന്വേഷിച്ച് വന്നിരിക്കുക. ഇവിടെ ഈ 7-8 തിരുവചനത്തിൽ പറയണ ഈ ഹെറോദോസ് രാജാവും ഈ കാര്യം അറിഞ്ഞത് തന്നെയാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് പറഞ്ഞ ഉദ്ദേശശുദ്ധി ഇവിടെ എങ്ങനെ വന്നേ? എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് ലോകത്തിൽ ഈ ഉദ്ദേശശുദ്ധി നല്ലതല്ലാത്തത് അല്ലെങ്കിൽ ഉദ്ദേശത്തിന് ശുദ്ധിയില്ലാത്തതാണ് എല്ലാ അസ്വസ്ഥതകളുടെയും കാരണം.
കാരണം
എല്ലാ അസ്വസ്ഥതകളുടെയും കാരണം.
കാരണം
ഇത്രയേ എന്നോട് പറഞ്ഞുള്ളൂ, ഇത്രയാ എനിക്ക് പറഞ്ഞു തന്നത്. നമ്മളൊന്ന് ഈ പറഞ്ഞ കാര്യം ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് നോക്കി, ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളൊക്കെ അനുഭവിക്കണ പ്രശ്നങ്ങളുടെയൊക്കെ പുറകിലുള്ള കാരണം ആരുടെയൊക്കെ ഉദ്ദേശ ശുദ്ധിയില്ലായ്മയാ അല്ലേ? ആരുടെയൊക്കെ ദുരുദ്ദേശം, ഉദ്ദേശശുദ്ധിയില്ലായ്മ.
ഉദ്ദേശം
അതിന് കറക്റ്റ് വേർഡാ ചേച്ചി പറഞ്ഞത്, ദുരുദ്ദേശമാണ് നമ്മളൊക്കെ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം. ഇപ്പം ഈ അടുത്ത് ഒരു ചേച്ചിയുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ സങ്കടം ഷെയർ ചെയ്യാൻ വന്നതാ. അപ്പോൾ ഇപ്പോഴാണ് അറിയണേ ഹസ്ബൻഡിന് ഇങ്ങനെ മെഡിസിനൊക്കെ എടുക്കണം, അതായത് മെൻ്റലി പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്. കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഭാര്യ സഹിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചു മുന്നോട്ട് പോയി. പക്ഷെ അവസാനം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഇതൊരു ട്രീറ്റ്മെൻറ്റിനും. അപ്പോൾ ആ ചേച്ചിക്ക് ഏറ്റവും വിഷമമായിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? വിവാഹത്തിന് മുൻപ് ഈ മനുഷ്യൻ മെഡിസിൻ കഴിച്ചിരുന്ന ആളായിരുന്നു. അവരത് പറഞ്ഞില്ല, അത് വേണ്ട, അതിന് എനിക്ക് കുഴപ്പമില്ല.
മറച്ചു.
ഇപ്പോൾ ഇങ്ങനെയാണെന്നറിയുമ്പോൾ അപ്പോഴെങ്കിലും അതെന്നോട് പറയണ്ടേ, അപ്പോഴെങ്കിലും അതെന്നോട് പറയണ്ടേ, ഞാൻ ഇത്രയും സഹിച്ച് സഹകരിച്ച് നിൽക്കുമ്പോൾ അപ്പോഴെങ്കിലും എന്നോട് പറയണ്ടേ. നോക്കി, അവരുടെ ആ ഉദ്ദേശത്തിൻ്റെ ശുദ്ധിയില്ലായ്മ. അവർ വിചാരിച്ചത് അവരുടെ വീട്ടിലൊരു അംഗം അല്ലെങ്കിൽ ഒരു മകൻ, ഒരനിയന് നല്ലൊരു ജീവിതം വേണം, അതിനവർ ചില കാര്യങ്ങൾ മറച്ച് വെക്കണം.
വേണം.
അതായിരുന്നു അവരുടെ ഉദ്ദേശം. ഇവിടെ ഹേറോദോസിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ജ്ഞാനികളോട് ചോദിക്കുമ്പോൾ എന്തൊരു നല്ല ഉദ്ദേശമല്ലേ, നിങ്ങൾ എവിടെയാണെന്ന് ചെന്ന് അന്വേഷിക്കുക, കണ്ടുപിടിച്ച് കഴിയുമ്പോൾ എന്നോട് വന്നൊന്ന് പറയണം.
അന്ന് എന്നോടൊന്ന് പറയുക,
എന്തിനാ? എനിക്ക് കാണാൻ.
ആരാധിക്കാൻ പോണ
ഹേറോദോസിനെ കാണാൻ വേണ്ടി തന്നെയായിരുന്നോ?
ഇല്ല, അല്ല,
ആയിരുന്നോ? കാണണമായിരുന്നു. എന്നിട്ട് എന്തിനാ? പിന്നത്തെ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് എന്താ?
കൊല്ലണം ശിശുവിനെ
എത്ര മക്കളാ അതിനാൽ തന്നെ വധിക്കപ്പെട്ടത്? ഹേറോദോസിൻ്റെ ഒരൊറ്റ ഉദ്ദേശത്തിൽ 2000 കുഞ്ഞുങ്ങളാ പോയത്. നല്ല ഉദ്ദേശമായിരുന്നു അല്ലേ? നല്ല ഉദ്ദേശം ആയിരുന്നു. ഈ ഉദ്ദേശശുദ്ധി ഇല്ലായ്മ അല്ലെങ്കിൽ ദുരുദ്ദേശങ്ങൾ ഇതാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന. ഹല്ലേലൂയ.
ഇന്നത്തെ ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റണില്ല. നമ്മുടെ കൂടെ ചിരിച്ച് കളിച്ച് നടക്കുമ്പോഴും നമ്മെ ചതിക്കുമെന്നൊരു ഭയം ഇന്നെല്ലാവർക്കും ഉണ്ട് ഇല്ലേ? അതായത് തിരിച്ചറിവ് വന്ന മക്കൾക്ക് തുടങ്ങി പ്രായമായവർക്ക് വരെയുള്ള ഒറ്റ ഒരു പേടിയാണ്.
പേടി
വിശ്വസിക്കാൻ പറ്റുമോ? കൂടെയുള്ളവരെ വിശ്വസിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അല്ലേ? എല്ലാവരും വരണത് നല്ല ഉദ്ദേശത്തിലാണ്. എല്ലാവരും വരണത് നല്ല ഉദ്ദേശത്തിലാണ്. കൂട്ടുകാരാണ് പല കുട്ടികളെയും തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്. നല്ല കുട്ടിയാ, നല്ല കൂട്ടാ, വിശ്വസിക്കാമെന്ന് വിചാരിച്ച് ചെന്നു, അവിടെ ആ തിന്മയിലേക്ക് അകപ്പെട്ടു. ഇപ്പം തന്നെ എന്തോരം ന്യൂസാണ് കേൾക്കണേ, പറ്റിക്കണത്. മീൻസ് ഇന്നത് ചെയ്ത് തരാ എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുക, നമുക്ക് നമ്മ വിശ്വാസമുള്ളവർക്ക് കൊടുക്കുക അല്ലേ? അത്രയ്ക്കും ബോധ്യമുള്ളത് കൊണ്ട്, അത്രയ്ക്കും ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മളവിടെ ചെല്ലണത്.
കൊടുക്കുന്നു.
പക്ഷെ അവിടെയൊക്കെ ഈ ഉദ്ദേശങ്ങൾക്ക് ശുദ്ധിയില്ലാതായി മാറും. അവരൊക്കെ ഈ ഹെറോദോസിനെ പോലെ ഒരു അഭിനയമല്ലേ? ലോകം മുഴുവൻ അങ്ങനെയല്ലേ? ഏത് തരത്തിലെടുത്താലും ഈ അഭിനയ. പരിശുദ്ധാത്മാവ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നതാ ഈ വചനഭാഗത്തിലൂടെ. ഉദ്ദേശശുദ്ധി അതില്ലാത്തത് കൊണ്ടാ ഈ ലോകത്ത് ഇതുപോലെ കഷ്ടതകൾ അനുഭവിക്കണേ. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതാ, ഹവ്വായെ പിശാച് എങ്ങനെയാ ചതിച്ചത്?
പഴം കാണിച്ചു.
ചോദിച്ചു, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കണ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റിയലായിട്ട് പറഞ്ഞു, ഇല്ല, അത് കഴിക്കാൻ പാടില്ല എന്നാ പറഞ്ഞിരിക്കണേന്ന്.
പഴം എന്താ കഴിക്കാത്ത? ഇല്ല,
അപ്പോൾ പിശാച് എന്തൊക്കെയാ പറഞ്ഞത്? അത് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ദൈവത്തെ പോലെ ആവാം, അത് കണ്ണിന് നല്ലതാണ്, കഴിച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ, നല്ല കാര്യമല്ലേ പറഞ്ഞത് അല്ലേ?
കഴിച്ച ദൈവത്തെ പോലെ
അന്ന് തുടങ്ങിയിട്ടില്ലേ പിശാചിൻ്റെ ഈ വഞ്ചന അല്ലെങ്കിൽ ഉദ്ദേശം, ദുരുദ്ദേശങ്ങൾ?
തന്ത്രം.
അപ്പം തുടങ്ങിയതാ, അന്ന് തുടങ്ങിയുള്ളതാ. നമ്മളിവിടെ ഈശോയുടെ ജനന സമയത്ത് ഹെറോദോസിൻ്റെ ആ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് അതേ ദുരുദ്ദേശം തന്നെ ഇവിടെ. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? ഒരുപാട് പേരുടെ, ഒരുപാട് ശിശുക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടു.
മരണം
എന്നാലും ദൈവത്തിൻ്റെ പദ്ധതി നിറവേറി. ഈശോ ഈ ഭൂമിയിൽ പിറന്നു.
ജീവിച്ചു, മരിച്ചു, ലോകത്തെ രക്ഷിച്ചു. അതുകൊണ്ട് എത്ര വഞ്ചനയിൽ പെട്ട്, എത്ര ദുരുദ്ദേശങ്ങളുടെ കുരുക്കിൽപ്പെട്ട് നശിച്ചാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അതാ ഈ വചനം തരണേ, അതാ ഈ വചനം തരണേ. ആര് എന്തൊക്കെ വഞ്ചനയുടെ കെണി ഒരുക്കിയാലും നീ നിന്റെ ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്? നീ നിന്റെ ദൈവത്തിലാണോ ആശ്രയിക്കുന്നത്? നിനക്ക് രക്ഷയുണ്ട്, നിനക്ക് രക്ഷയുണ്ട്. കുറച്ച് സമയമെടുക്കും എന്നേ ഉള്ളൂ. സമയമെടുക്കാം, ചിലപ്പോൾ എടുക്കാതിരിക്കാം. സമയമെടുത്താലും നമ്മൾ നിരാശരാവേണ്ട കാര്യമില്ല. ഇന്ന് ആരുടെയൊക്കെ ഉദ്ദേശങ്ങളുടെ അപാകത നിമിത്തം നമ്മൾ ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയാലും, ഏതെല്ലാം സഹനത്തിൻ്റെ ഭാരം എടുത്ത് നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന് ഒരു പ്രതീക്ഷ ഉണ്ടാവണം, ഒരു പ്രതീക്ഷ ഉണ്ടാവണം. എന്താ? ഉണ്ണീശോ ഈ ലോകത്തിലേക്ക് ജനിച്ചു, വന്നു, ജനിച്ചു, കുരിശിൽ മരിച്ച് എന്നെ രക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് ആരുടെയൊക്കെ ദുരുദ്ദേശത്തിൻ്റെ പരിണിത ഫലമായി അനുഭവിക്കുന്ന വേദനകൾ, അതിനൊരവസാനമുണ്ട്, അതിനൊരവസാനമുണ്ട്. ഈ ലോകത്തിൽ അതിൻ്റെ നന്മ എൻ്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും പരലോകത്തിൽ അതിൻ്റെ സൗഭാഗ്യം എനിക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം, അതാ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടത്. സഹനങ്ങളുടെ കൂമ്പാരം ഇന്നത്തെ കാലം, ഇന്നത്തെ ലോകം അല്ലേ? നന്മയായി എന്ത് ചെയ്താലും സഹനമായി വേദനയായി നമുക്ക് തിരിച്ചു വരുന്നുള്ളൂ. അങ്ങനെയുള്ള ഈ സഹനങ്ങളുടെ കൂമ്പാരം നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഉണ്ണീശോ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, ഉണ്ണീശോ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, നിനക്ക് പ്രതീക്ഷയുണ്ട്. ഈ സഹനത്തിൻ്റെ കൂമ്പാരത്തിൻ്റെ മുകളിൽ കയറി നിന്ന് നിന്റെ ദൈവത്തെ കാണാൻ, നിന്റെ ദൈവം നിനക്കൊരുക്കിയ സൗഭാഗ്യം അനുഭവിക്കാൻ നിനക്കൊരു ദിവസമുണ്ട്, നിനക്കൊരു ദിവസം ഉണ്ട്. അതാണ് ക്രിസ്തുമസ്, അതാണ് ക്രിസ്തുമസ്. നിനക്ക് അന്ന് ദൈവത്തിൻ്റെ സൗഭാഗ്യവും സന്തോഷവും അനുഭവിക്കാൻ അനുവദിക്കുന്ന ആ മൊമെൻ്റാ നിന്റെ ക്രിസ്മസ്, അതാ നിന്റെ ക്രിസ്മസ്. അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഇങ്ങനെയൊരു ചിന്ത ഉണ്ടാവണം, ഇങ്ങനെയൊരു പ്രതീക്ഷ ഉണ്ടാവണം. എനിക്ക് മുന്നോട്ട് നോക്കി ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. എൻ്റെ കുടുംബം തകർന്ന അവസ്ഥ, മക്കൾ പോണത് അവരുടെ ഇഷ്ടത്തിന് അല്ലേ, എല്ലാം നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്തത്, പക്ഷേ എല്ലാം എനിക്ക് തിന്മയായ ഭവിക്കണത്. അങ്ങനെയാണെങ്കിൽ കൂടി ക്രിസ്തുമസ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനുണ്ട്. എനിക്ക് ഒരു ദിവസം ആ ക്രിസ്തുമസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഒരു ക്രിസ്ത്യാനിയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇതാണ് ക്രിസ്തുമസ് വരുമ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരുങ്ങേണ്ടത് ഇതിനു വേണ്ടിയാണ്. അല്ലാതെ ക്രിസ്തുമസ് ആഘോഷിക്കാൻ 25 ദിവസത്തേക്ക് ഞാൻ എടുക്കണ നോമ്പല്ല, ഞാൻ എടുക്കണ നോമ്പല്ല. ഇതെല്ലാം എന്നെ നയിക്കേണ്ടത് എൻ്റെ ദൈവം എന്നെ അനുവദിച്ച, എനിക്കായി അനുവദിച്ചിരിക്കുന്ന ആ ക്രിസ്തുമസ് ദിനത്തിലേക്ക്, ആ നല്ല തമ്പുരാനെ അനുഭവിക്കാൻ എന്നെ ഒരുക്കുന്ന ദിനത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് എൻ്റെ സഹനങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ കടബാധ്യത, ഞാൻ കടന്നു പോകുന്ന തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേദന. ഇതൊക്കെ എനിക്ക് ആരോടും പറയാൻ പറ്റില്ല, എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ കൊടുക്കേണ്ട ഒരു ബോധ്യമാണ്, എനിക്കുമൊരു ക്രിസ്തുമസ് ഉണ്ട്, എനിക്കുമൊരു ക്രിസ്തുമസ് ഉണ്ട്. അതിനാൽ ഈ സഹനത്തിൻ്റെ പുറത്ത് ഞാൻ ചവിട്ടി നിൽക്കും, ഈ തീയിലൂടെ, ഈ തീക്കനലിലൂടെ ഞാൻ ചവിട്ടി നടക്കും എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി. അങ്ങനെ നല്ലൊരു ക്രിസ്തുമസ് ആഘോഷിക്കാൻ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ഇന്ന് ക്രിസ്തുമസ് നമ്മുടെ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ ഹെറോദോസിനെ പോലെ ഈശോയിനെ വധിക്കാൻ നോക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതായത് ഉദ്ദേശം അല്ലെങ്കിൽ പുറമേ കാണുന്നത് നല്ലതാ, ക്രിസ്തുമസിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ആഘോഷ, ക്രിസ്തുമസിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ഔട്ടിങ്ങ, ക്രിസ്തുമസിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ എൻജോയ്മെൻറ്റാ, അതൊക്കെ വേണം, അതൊക്കെ വേണം. പക്ഷേ അപ്പോൾ ഹെറോദോസിനെ പോലെ നല്ല ലേബലിൽ എൻ്റെ നല്ല തമ്പുരാനെ, എൻ്റെ ഈശോയിനെ, എൻ്റെ ദൈവത്തെ വധിക്കാനോ തള്ളിപ്പറയാനോ ഞാൻ ഇടവരുത്തരുത്. ആ ഒരു നോമ്പും കൂടി നമുക്ക് വേണം, ആ ഒരു തീരുമാനം കൂടി നമുക്ക് വേണം ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ പോലും എൻ്റെ ദൈവത്തിന് എതിർസാക്ഷ്യമാകുന്ന ഒന്നും ഈ ക്രിസ്തുമസ് ആഘോഷവേളയിൽ ഞാൻ ചെയ്യില്ല. അതാ ഇന്ന് എടുക്കേണ്ട നോമ്പ്, അതാ ഇന്ന് ഈ കാലഘട്ടത്തിൽ എടുക്കേണ്ട തീരുമാനം. ആഘോഷങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്തിലാണ്, ഒരു കുടുംബത്തിലാണ്, ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കണേ, അല്ലേ? കയ്യിലുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ആഘോഷിക്കും. വേണം, ആഘോഷം വേണം. ആഘോഷം വേണ്ടത് ആദ്യം മനസ്സിൻ്റെ ആഘോഷ, മനസ്സിൻ്റെ ക്രിസ്തുമസാ. അതിനുശേഷമാണ് നമ്മുടെ ഭവനത്തിലെ ക്രിസ്തുമസ് വരാ, അതിനുശേഷം നമ്മുടെ പുറത്ത് മറ്റുള്ള വ്യക്തികളായിട്ടുള്ള ക്രിസ്തുമസ് ആഘോഷം വരിക. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹെറോദോസിനെ പോലെ നല്ല ലേബലുകളൊക്കെ ചാർത്തി എൻ്റെ ക്രിസ്തുമസ് ആഘോഷത്തിലൂടെ ഉണ്ണീശോയെ വധിക്കാനായിട്ട് ഇടവരുത്തരുത്. നമ്മൾ തിരിച്ചറിവുള്ളവർ അത് ചെയ്യുന്നുണ്ടാവില്ല, പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷേ ശ്രദ്ധിക്കുന്നുണ്ടാവും. ശ്രദ്ധിക്കാതെ ഈ ക്രിസ്തുമസ് ആഘോഷത്തിൽ എൻ്റെ ഉണ്ണീശോ വേദനിക്കാൻ, എൻ്റെ നല്ല ദൈവം വേദനിക്കാൻ, വധിക്കപ്പെടാൻ ഇടവരരുത് എന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം, നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം. ഇന്ന് ക്രിസ്ത്യാനികളുടെ ഓരോ ആഘോഷവും ദൈവത്തെ കുരിശുമ്മ കയറ്റുന്നതാ, ദൈവത്തെ കുരിശുമ്മ കയറ്റുന്നതാ. പള്ളിയിലെ പെരുന്നാൾ ആഘോഷമായിക്കോട്ടെ, ക്രിസ്ത്യാനിയുടെ വീട്ടിലെ kurbana സ്വീകരണം ആയിക്കോട്ടെ, മാമോദിസ ആയിക്കോട്ടെ, ഈവൻ മരിച്ച ഒരു കർമ്മ ആയിക്കോട്ടെ, അതെല്ലാം ആഘോഷത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവത്തെ ശരിക്കും കുരിശുമ്മ കയറ്റി നിർത്തും. ശരിക്കും കുരിശുമ്മ കയറ്റി നിർത്തിയിട്ട് നമ്മളൊക്കെ ആഘോഷിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അതിന് ഓപ്പോസിറ്റ് ചെയ്യുന്നതാ യഥാർത്ഥ ക്രിസ്മസ് ആഘോഷം, അങ്ങനെയല്ലാതെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തലമുറയ്ക്ക് അങ്ങനെ ഒരു ബോധ്യം കൊടുക്കാൻ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് എനിക്ക് പറ്റിയില്ലെങ്കിൽ കൂടി എൻ്റെ പ്രാർത്ഥന, ഞാൻ ഈ ദിവസങ്ങളിൽ എടുക്കുന്ന നോമ്പ്, ത്യാഗം, അതിനൊക്കെ ഈ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കണം. ഈ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കണം. ലോകത്തിൽ ഉണ്ണീശോയുടെ വരവ് ആഘോഷിക്കുമ്പോൾ അത് ഈശോ കുരിശുമ്മ കയറുന്നതിന്, ദൈവം ക്രൂശിക്കപ്പെടുന്നതിന് ഇടയാകരുതെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനകളുടെ നിയോഗത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു നിയോഗം കൂടി വെക്കുമ്പോഴാണ് ഞാനൊരു സുവിശേഷ പ്രഘോഷക അല്ലെങ്കിൽ പ്രഘോഷകനാകുന്നത്. സുവിശേഷം വായിലൂടെ ഒരു സ്ഥലത്ത് പോയി പറയുന്നത് മാത്രമല്ല, കാലഘട്ടത്തിനനുസരിച്ചാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെടേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ച് ഓരോ കാലഘട്ടത്തിലും പ്രഘോഷണ രീതികൾക്ക് മാറ്റമുണ്ട്. മൈക്കിലൂടെ വചനം നിന്ന് പറയുന്നത് മാത്രമല്ല സുവിശേഷ പ്രഘോഷണം, എൻ്റെ ജീവിതം കൂടിയാ. എൻ്റെ ജീവിതം കൂടിയാണെങ്കിൽ ഓരോ ആഘോഷത്തിൻ്റെ സമയത്തും സുവിശേഷ പ്രഘോഷണം നടത്താൻ എനിക്ക് കടമയുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് എനിക്ക് കടമയുണ്ട്. ആ കടമ ബോധപൂർവം നിറവേറ്റപ്പെടുമ്പോൾ അവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ ഈശോ ജനിച്ചു കഴിഞ്ഞു. ദൈവത്തിന് വേണ്ടി സാക്ഷ്യം നൽകി കഴിഞ്ഞു. വേറെ എവിടെയും സാക്ഷ്യം നൽകാൻ പോണ്ട, അതിന് സ്ഥലം അന്വേഷിച്ച് നടക്കണ്ട. ഞാനായിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ, ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ ഇടങ്ങളിൽ, ഞാൻ ഇടപഴകുന്ന സ്ഥലങ്ങളിലൊക്കെ എൻ്റെ പ്രവൃത്തി വഴി, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വഴി ഞാൻ സാക്ഷ്യം കൊടുക്കുമ്പോൾ അവിടെ സുവിശേഷ പ്രഘോഷണമായി. അതാണ് കാലഘട്ടത്തിനനുസരിച്ചുള്ള സുവിശേഷ പ്രഘോഷണം. അതിന് പരിശുദ്ധാത്മാവിനെ നിയോഗിക്കപ്പെട്ട വ്യക്തികളാണ് ഓരോ ക്രിസ്ത്യാനിയും. പരിശുദ്ധാത്മാവിനെ നിയോഗിക്കപ്പെട്ടതാ. അതിന് ആ വ്യക്തികൾക്ക് ഒരു പ്രത്യേക ക്വാളിഫിക്കേഷനും വേണ്ട, ബൈബിളിൽ ഡോക്ടറേറ്റ് വേണ്ട, ആവശ്യമില്ല. PhD ഒന്നിലും ആവശ്യമില്ല. തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടുകൂടി ഇരുന്നാൽ മതി. ഇതുപോലെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും, വചനം എടുത്തിട്ട് പറഞ്ഞു തരും. ഇന്നതാ ഈ വചനത്തിലൂടെ ലോകത്തിന് കൊടുക്കേണ്ടത്, ഇന്നതാ നിൻ്റെ ജീവിതത്തിൽ നീ ചെയ്യേണ്ടത്, നീ ആഘോഷിക്കുന്ന ക്രിസ്തുമസിൽ ഇതാ ചെയ്യേണ്ടത്. നീ ചെയ്യുന്ന ആ നന്മ അല്ലെങ്കിൽ നീ ചെയ്യുന്ന ആഘോഷത്തിൽ നിൻ്റെ മക്കൾക്ക് നീ കൊടുക്കേണ്ട കുറേ സന്ദേശങ്ങളുണ്ട്. ഓരോ തിരുനാളും ഓരോ ആഘോഷത്തിലും നമ്മുടെ കൂടെയുള്ളവർക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് നമ്മളൊക്കെ കൊടുക്കേണ്ടത് സന്ദേശങ്ങളാ. അതൊക്കെ കൊടുക്കാത്തത് കൊണ്ടാ ഇന്ന് ഇത്രയ്ക്കും ലോകം മോശമായി പോണേ, ഇത്രയ്ക്കും ലോകം മോശമായി പോണേ, ഇത്രയ്ക്കും നമ്മുടെ മക്കൾ ദൈവിക കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്, ദൈവിക കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്.
ക്രിസ്തുമസിനൊരുക്കമായി വീട്ടിലെല്ലാം ചെയ്യും, കൃപ കെട്ടും, ഭക്ഷണത്തിനുള്ളതെല്ലാം ചെയ്യും, 25 ദിവസം നോമ്പൊക്കെ എടുക്കും. മക്കൾ ശരിക്കും പള്ളിയിൽ പോയോ 25 ദിവസം? കുമ്പസാരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? വളരെ റെയറായിട്ട് പാരൻസ് അങ്ങനെ നോക്കുള്ളൂ. അതല്ലേ ആദ്യത്തെ ഒരുക്കം, അതല്ലേ ആദ്യത്തെ ഒരുക്കം. സ്റ്റാർ വീട്ടിലിടാൻ, നക്ഷത്രം വീട്ടിലിടാൻ നമ്മൾ ഓർക്കും. ഈ 25 ദിവസം എൻ്റെ മകനെയോ മകളെ പള്ളിയിൽ കൊണ്ടുപോകാൻ, പള്ളിയിലേക്ക് പറഞ്ഞയക്കാൻ എത്ര പാരൻസ് ശ്രദ്ധിക്കുന്നുണ്ട്? അത് ക്രിസ്തുമസിൻ്റെ സാക്ഷിയാ, അത് സാക്ഷിയാ. അതിനുവേണ്ടി ഇന്ന് പള്ളിയിൽ എന്തൊക്കെയാ ചെയ്യണ്ടേ? വികാരിയച്ഛന്മാരെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുക 25 ദിവസം വന്നവർക്ക്, എന്നാലേ മക്കൾ വരുള്ളൂ. അല്ലാതെ നമ്മൾ കൊടുക്കണ ബോധ്യത്തിൽ നിന്ന് നമ്മുടെ മക്കൾ തമ്പുരാൻ അന്വേഷിച്ച് പള്ളി ചെല്ലുന്നില്ല. അതുകൊണ്ട് ഇന്ന് സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും കൊടുത്താ ദൈവിക കാര്യങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ സാക്ഷ്യത്തിൻ്റെ, നമ്മുടെ ബോധ്യം കൊടുക്കലിൻ്റെ കുറവാ. അതുകൊണ്ടാ ലോകം ഇത്രയും മോശമായി പോണേ. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ക്രിസ്ത്യൻ തലമുറ ഇത്രയ്ക്കും ഇത്രയ്ക്കും മോശമായി പോണേ. ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നിരാശയിൽ പോയി, ആത്മഹത്യയിലേക്ക് പോയി, അല്ലെങ്കിൽ കൂട്ടുകെട്ടിപ്പെട്ടൊക്കെ നമ്മുടെ മക്കൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം ബോധ്യങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ ആഘോഷങ്ങളും ഇനി ഇത് കഴിഞ്ഞ് തുടർന്ന് പെരുന്നാളുകളുടെ ആഘോഷമായിരിക്കും അല്ലേ? ആ സമയത്തൊക്കെ എന്ത് സാക്ഷിയാ, എന്ത് നന്മയാ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കണേ? എന്താ കിട്ടണേ? അമ്പ് പെരുന്നാൾ അല്ലെങ്കിൽ വിശുദ്ധൻ്റെ രൂപം എഴുന്നള്ളിച്ച് വരുമ്പോൾ, അമ്പ് വീട്ടിൽ വരുമ്പോഴൊക്കെ മക്കളോട് ചോദിച്ചാൽ പലതുമായിരിക്കും അവർ പറയാം. കുടിക്കാൻ അവസരം, തല്ല് പിടിക്കാൻ അവസരം, പിന്നെ നല്ല പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാൻ അവസരം, നല്ല ഡ്രസ്സ് ഇട്ട് പള്ളിയിൽ പോകാൻ അവസരം, ഫാഷൻ ഷോ നടത്താൻ അവസരം. അതൊക്കെയല്ലേ നമ്മുടെ പെരുന്നാളും നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളും അല്ലേ? ആണ്. ഇങ്ങനെ ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയത് കൊണ്ടാണ് തലമുറ നശിച്ചു പോകാനായിട്ട് ഇടവരുന്നത്. ഇതിനൊക്കെ കണക്ക് പറയേണ്ടവർ നമ്മളാ. നമ്മൾ കണക്ക് കൊടുക്കണം തമ്പുരാൻ്റെ മുമ്പിൽ. നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട ബോധ്യങ്ങൾ കൊടുക്കാതെ അവർ വഴിതെറ്റിപ്പോയ അവരുടെ ആത്മാവ് നശിച്ചാൽ ഈ ആഘോഷങ്ങളുടെ പേരിൽ തന്നെ നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ട വരും, കണക്ക് കൊടുക്കേണ്ട വരും. അതുകൊണ്ട് ബോധ്യത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ, എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാൻ, എൻ്റെ വീട്ടിലെ ദൈവികമായ കാര്യം ദൈവിക ചൈതന്യം തന്നെയാണോ തരുന്നത് എന്ന് ചിന്തിക്കാൻ എനിക്ക് കടമയുണ്ട്. അതിനുവേണ്ടി ഒരുക്കങ്ങൾ ചെയ്യാൻ. ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവരാരും എൻ്റെ വീട്ടിലുണ്ടാവില്ല. പക്ഷെ അതിന് മുൻകൂർ ജാമ്യമെടുത്ത് എനിക്ക് പ്രാർത്ഥിച്ചുകൂടെ? എൻ്റെ പരിശുദ്ധാത്മാവിന് ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ ഈ ലോകത്ത്. വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ വിശ്വാസക്കുറവ്, ബോധ്യക്കുറവ്, അതൊക്കെയാണ് ഇന്ന് ലോകത്തെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്, ലോകത്തെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ കൃപ നമുക്ക് വേണ്ടത് ബോധ്യതലങ്ങളിലാണ്, ബോധ്യതലങ്ങളില്ല. അത് ഇന്നത്തെ മാതാപിതാക്കൾക്ക്, ഇന്ന് ഒരുവിധം ഏജായവർക്ക് ആ ബോധ്യങ്ങൾ കിട്ടണം. അപ്പോഴാണ് താഴെയുള്ളവർക്കത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ കണ്ടു പഠിക്കണം, അവരതിൽ വളരണം.
ഇനി ഞാൻ ചെന്ന് കയറുന്ന എൻ്റെ കുടുംബത്തിൽ ഇതൊന്നും ഇല്ലെങ്കിൽ, എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്ന് ആ ബോധ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനതവിടെ കൊടുക്കേണ്ടതാ. സാഹചര്യം ഞാൻ നോക്കേണ്ട കാര്യമില്ല, ഞാൻ കൊടുക്കണം. എന്നെ ആ വീട്ടിലേക്ക്, ആ സാഹചര്യത്തിലേക്ക്, ആ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശം ഇവിടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുക. ഇവിടെ നീ കൊടുക്കേണ്ട ബോധ്യം നീ കൊടുക്കുക, അതുമാത്രമേ നിൻ്റെ കടമയുള്ളൂ. ഞാൻ കൊടുത്തിട്ട് അവരെടുത്തോ എന്ന് ഞാൻ നോക്കേണ്ട കാര്യമില്ല. ഇന്ന് പല സ്ഥലത്തും പ്രശ്നങ്ങളതാ. ഞാൻ പറയണ പോലെ അവർ ചെയ്യുന്നില്ല, ഞാൻ പറയണ പോലെ ചെയ്യുന്നില്ല, ഞാൻ പറയണ പോലെ നടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തി തിരിച്ചു പോരുക പലരും. ഞാൻ പറഞ്ഞിട്ട് നന്നായില്ല, ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ല, ഇനി ഞാൻ അങ്ങോട്ട് പോകണില്ല, അല്ലെങ്കിൽ ഞാൻ പറയണില്ല. പറയണില്ല എന്നുള്ള തീരുമാനം കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി മുൻകൂർ ജാമ്യമെടുത്ത് നമ്മളൊരു കാര്യത്തിനിറങ്ങിയാൽ അവിടെ പരിശുദ്ധാത്മാവ് ഇടപെടും. നമ്മളൊന്നും പറയേണ്ട വരില്ല. നമ്മുടെ സാന്നിധ്യം മാത്രം മതി തിന്മ അവിടെ നിന്ന് അകന്നു പോകാൻ. നമ്മുടെ സാന്നിധ്യം മാത്രം മതി. അതിനാൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം, എന്നാലേ അത് തിന്മയാണെന്ന് അറിയുള്ളൂ. ഇവിടെ തിന്മയാന്ന് മനസ്സിലായില്ല. ജ്ഞാനികൾക്കപ്പോൾ മനസ്സിലായില്ലെങ്കിലും അവർ പറഞ്ഞ വഴിയേ പോയി. പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ അവരോട് പറഞ്ഞു ആ വഴിക്ക് പോകണ്ടെന്ന്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണ കണ്ട, ഇതുപോലെ നമ്മളിലും പ്രവർത്തിക്കും. തിന്മയുടെ നടുവിൽ നമ്മ നിന്നാലും നീ അത് ചെയ്യരുതെന്ന് പരിശുദ്ധാത്മാവിന് പറയാൻ പറ്റും. ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തി ആയിരിക്കണം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. തമ്പുരാനെ അന്വേഷിച്ച് നടക്കുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് എന്നിൽ എന്താ തടസ്സമുള്ളതെന്ന് ഞാൻ ചിന്തിക്കണം, ഞാൻ ചിന്തിക്കണം. ആ തടസ്സം മാത്രം മാറ്റിയാൽ മതി, പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവ് വരും. പിന്നെ എല്ലാ കാര്യങ്ങളും ഈസിയാണ്. നമ്മൾ ഈ എടുക്കണ ബുദ്ധിമുട്ടൊന്നും ഒരു കാര്യങ്ങൾക്കും വേണ്ട. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മളിലേക്ക് നന്നായി നിറയാനായിട്ട് തിന്മയെ തിരിച്ചറിയാൻ അച്ഛൻ എപ്പോഴും ഇവിടെ പറയും, ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ളൊരു കൃപ ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായൊരു കൃപയാണ്. ആത്മാക്കളെ തിരിച്ചറിയാൻ, എൻ്റെ കൂടെയുള്ളവരെ തിരിച്ചറിയാൻ, എൻ്റെ കൂടെയുള്ളവരുടെ സംസാരത്തിൻ്റെ ഉദ്ദേശത്തിൻ്റെ ശുദ്ധി മനസ്സിലാക്കാൻ ആ ഒരു കൃപ, ആ ഒരു കൃപ നമ്മൾ ചോദിച്ചു വാങ്ങണം. നമ്മൾ ചെല്ലുന്നിടങ്ങളിൽ നിന്ന് തിന്മയുടെ ശക്തി ഒഴിഞ്ഞു പോകും, തിന്മയുടെ ശക്തി ഒഴിഞ്ഞു പോകും. ഏതെങ്കിലും വിധത്തിൽ സഹനം നമുക്കവിടെ വന്നാൽ അതെടുക്കാനുള്ള കൃപ കൂടി ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഇങ്ങനെ തമ്പുരാനെ സാക്ഷ്യം കൊടുക്കാൻ എനിക്ക് സാധിക്കണം എന്നൊരാഗ്രഹം കൂടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മുടെ നോമ്പും പ്രാർത്ഥനയൊക്കെ നടക്കണം. അതായത് നോമ്പിനും പ്രാർത്ഥനയ്ക്കും നമ്മൾ വെക്കുമ്പോൾ ഈ ഒരു ഉദ്ദേശം കൂടി വെക്കണം. തമ്പുരാനെ വധിക്കാതെ ആഘോഷം നടത്താൻ, എൻ്റെ കുടുംബത്തിൽ ആഘോഷം നടത്താൻ, അന്നത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ, ഈശോനെയൊക്കെ സ്വീകരിക്കാൻ, വേദനിപ്പിക്കാതെ ഒന്ന് സ്വീകരിക്കാൻ എനിക്ക് പറ്റിയ അത് യഥാർത്ഥ ക്രിസ്മസാണ്, അത് യഥാർത്ഥ ക്രിസ്തുമസാണ്. അപ്പം അങ്ങനെയൊരു ശുദ്ധമായൊരു ക്രിസ്തുമസ് ആഘോഷം ഈ വർഷം നടത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയുടെ ജനനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സഹനം എടുത്തത് പരിശുദ്ധ അമ്മയാണ് അല്ലേ? ഈശോനെ നമുക്ക് തരാൻ വേണ്ടി മനസ്സിൻ്റെ സഹനം പൂർണ്ണമായും ഏറ്റെടുത്ത് നിന്നതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ക്രിസ്തുമസ് ആഘോഷിക്കണേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ, നമുക്കും സഹനത്തിൽ നിന്നുകൊണ്ട് സാക്ഷ്യം വഹിക്കാൻ, ഈശോയെ ലോകത്തിന് കൊടുക്കാൻ, മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കും തേടി പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.